അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇണ്ണയാളെ, ഞാനിവിടെ ഒരു ഈച്ച പോണ മരുന്നാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ മരുന്ന് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കോണ്ടി, നല്ല ഉപകാരപ്പെടും. അപ്പോൾ ഞാനൊരു അടുപ്പത്ത് ഒരു ചെറിയൊരു പാത്രം വെച്ച് അതിക്ക് 3 ഗ്ലാസ്, ഇത്ര പോകുന്ന ഗ്ലാസ്സിൽ 3 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ആ വെള്ളം 3 ഗ്ലാസ് കൃത്യമായിട്ട് ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് അതിക്ക് വേണ്ടിയത് നമ്മൾ ചോറ്റിക്ക് ബിരിയാണിക്കൊക്കെ ഇടുന്ന അറുകാപ്പട്ടയല്ലേ, പിന്നെ വേണ്ടിയത് നാരങ്ങയാണ് കേട്ടോ. പിന്നെ നാരങ്ങേന്റെ നീര് വേണം. നാരങ്ങേന്റെ നീര് എടുത്തുങ്ങാണ്ട് അതിക്ക് പാർന്ന് കൊടുക്കുക. കുരുവൊക്കെ ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നാരങ്ങേന്റെ നീരും പാർന്ന് കൊടുക്കുക. പിന്നെ ഈ നാരങ്ങ എന്താ കേട്ടോ, ഈ പാർന്ന നാരങ്ങേന്റെ നീര് എടുത്തുങ്ങാണ്ട് നമുക്ക് 3-4 കഷ്ണാക്കിങ്ങാണ്ട് അതിക്കാണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ആ വെള്ളം നല്ലോണം തിളക്കണം, വെട്ടി തിളക്കണം കേട്ടോ. നല്ലോണം തിളച്ചിട്ട് നല്ലോണം വെട്ടി തിളക്കണം, അത്രയൊന്നും പോരാ, നല്ലോണം തിളച്ച് ആ നാരങ്ങയൊക്കെ നല്ലോണം തിളച്ച് തിളച്ച് ഇങ്ങോട്ട് മാറി. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ആ നാരങ്ങയൊക്കെ അതിന്റെ അടിയിലേക്ക് ഇങ്ങോട്ട് പോയിക്കണം, തിളച്ച് തിളച്ച് ഇങ്ങനെ നല്ലോണം വെട്ടി തിളച്ചിട്ട് നമുക്കിതാണ് മാങ്ങി വെച്ച് കൊടുക്കാം. പിന്നെ നമുക്കിത് വേണ്ടിയത് ഡെറ്റോളാണ് കേട്ടോ. ഡെറ്റോൾ ഒരു കുറച്ച് ഒഴിച്ച് കൊടുക്കുക. പിന്നെ വേണ്ടിയത് വിനാഗിരി, വിനാഗിരിയാണ് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ചൂടാറിയിട്ട് നല്ലൊരു കുപ്പിയിൽ ഇങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ കുപ്പിക്ക് ഒരു ഓട്ടയ്ക്ക് കുത്തിങ്ങാണ്ട് ഈ ടേബിളുമ്മ കൂടെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഈച്ചകളൊക്കെ ഇങ്ങനെ ഇതിലെ ചത്ത് കിടക്കും. നിറച്ച് ഈച്ചേനി കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് പാർന്നോട് കൂടി ഈച്ചകളൊക്കെ പോയിക്കും. അപ്പോൾ നിങ്ങളും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. എല്ലാവരും പെരയിലിപ്പം മാങ്ങയും മഴക്കാലമൊക്കെ അല്ലേ, മാങ്ങക്കാലൊക്കെയാണ്. അപ്പോൾ ഈച്ച വരുന്നവരൊക്കെ ഒന്ന് ഇങ്ങനെ ചെയ്ത് കൊണ്ട് നല്ല ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. പുതിയ വീഡിയോ കൊണ്ട് ഇനി വരണ്ട്. അസ്സലാമു.